ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ സഖ്യങ്ങളുടെ സാധ്യതകളാണ് പല പാർട്ടികളും പല സംസ്ഥാനത്തും തേടുന്നത്. കേരളത്തിൽ കോൺഗ്രസിനെതിരെ പടവാളെടുക്കുന്ന സി പി എമ്മിന് പക്ഷേ കേരളം വിട്ടാൽ വോട്ട് പിടിക്കാൻ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ പതിച്ച ഫ്ലക്സ് ബോർഡുകളും പോസ്റ്ററുകളും അനിവാര്യമാണ്. കേരളത്തിൽ കോൺഗ്രസ് വിരോധം ആയുധമാക്കി വോട്ട് പിടിക്കുന്ന സി പി എമ്മിന് കേരളത്തിന് പുറത്ത് നിലനിൽപ്പിന് കോൺഗ്രസിന്റെ സാന്നിധ്യം അനിവാര്യമാണ്. നേരത്തെ കോൺഗ്രസിനെ മുഖ്യശത്രുവായി മാറ്റി നിർത്തിയ C P M B J പിയെ മുഖവിലക്ക് എടുത്തിരുന്നില്ല. അതിന്റെ ശിക്ഷ ഇന്ന് സി പി എം അനുഭവിക്കുന്നുമുണ്ട്. ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനത്ത് സി പി എമ്മിനെ മൂലക്കിരുത്തി ബി ജെ പി സീറ്റുകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ചു കാലമായി കോൺഗ്രസ് വിട്ടുകൊടുക്കുന്ന സീറ്റുകളിൽ നിന്നാണ് സി പി എം മത്സരിക്കുന്നത്. ഭാരത് ജോഡോ യാത്രാവേളയിൽ അതിനെ പരിഹസിച്ച് മാറി നിന്ന സി പി എം പക്ഷേ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ കോൺഗ്രസിന്റെ കനിവ് തേടുകയാണ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ ഡി എം കെ കോൺഗ്രസ് കൂട്ടുകെട്ടിൽ നിന്നാണ് സി പി എം മത്സരിക്കുന്നത്. ബംഗാളിലേക്ക് വന്നാലും സ്ഥിതിയിൽ മാറ്റമില്ല. മമത സി പി എം കൂട്ടുകെട്ട് ബംഗാളിൽ വില പോകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. ഇന്ത്യ മുന്നണിയിൽ ഒന്നാണെന്ന വികാരം സി പി എം തൃണമൂൽ നേതാക്കൾ പങ്കുവച്ചാലും അടിത്തട്ടിൽ പ്രവർത്തകർക്കിടയിലെ വൈരം എങ്ങനെ പരിഹരിക്കുമെന്നതാണ് ചോദ്യം. മമതാ ബാനർജി തന്നെയാണ് ബംഗാളിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും ശക്തി. മമതയെ താഴെയിറക്കാൻ നടത്തിയ ബി ജെ പിയുടെ ഇതുവരെയുള്ള തന്ത്രങ്ങളൊന്നും ബംഗാളിൽ വിജയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അമ്പെ പരാജയത്തിലുമാണ് കലാശിച്ചത്. അവിടെ കോൺഗ്രസ് സി പി എമ്മിന്റെ തോളിൽ ചവിട്ടി നിന്നാണ് മമതയ്ക്കെതിരെ കുറേ കാലമായി പടപൊരുതുന്നത്. വാസ്തവത്തിൽ ബംഗാളിലെ യഥാർത്ഥ കോൺഗ്രസ് നിലവിൽ തൃണമൂൽ കോൺഗ്രസ് ആണെന്ന് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ വരെ എഴുതി തുടങ്ങി. ബംഗാളിൽ മമതയുമായി കൈകോർക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചാൽ ആ കൂട്ടുകെട്ടിൽ സി പി എം ഉണ്ടാകില്ല എന്നുറപ്പാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മമതയ്ക്കും കോൺഗ്രസിനുമെതിരെ ദുർബലരായ സി പി എമ്മിന് മത്സരിക്കേണ്ടി വരും. മമതാ വിരോധം കത്തിച്ചു നിൽക്കുന്ന പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്ക് സി പി എമ്മിനോടാണ് താല്പര്യം. അതുകൊണ്ടാണ് സി പി എമ്മിനെ കൂടെ കൂട്ടി പോരാടുമെന്ന് ആവർത്തിച്ച് അവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. തൃണമൂലുമായി ഇടഞ്ഞു നിൽക്കുന്ന കോൺഗ്രസ് എന്തായാലും ബംഗാളിൽ സി പി എമ്മുമായി കൂട്ടുചേരുമെന്നും ഉറപ്പാണ്. ഏറ്റവും ഒടുവിലായി രാജസ്ഥാനിലും കോൺഗ്രസ് വച്ചു നീട്ടിയ സീറ്റ് സി പി എം ഇരു കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുകയാണ്. R L P, B L P തുടങ്ങിയ പ്രാദേശിക പാർട്ടികളും കോൺഗ്രസ് സഖ്യത്തിന്റെ ഭാഗമായിട്ടുണ്ട്. C P M, Bharat Adivasi Party, Rashtriya Loktantrik Party എന്നിവർക്ക് സഖ്യത്തിന് കീഴിൽ സംസ്ഥാനത്ത് മത്സരിക്കാൻ ഓരോ സീറ്റ് വീതം നൽകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. സിക്കാർ സീറ്റ് സി പി എമ്മിനും ദുംഗർപൂർ ബൻസ്വാര സീറ്റ് ബി എ പിക്കും നൗഗർ സീറ്റ് ഹനുമാൻ ബെനിവാളിന്റെ ആർ എൽ പിക്കും നൽകുവാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിട്ടുള്ളത്.